ഡിലീറ്റ് ചെയ്യുന്നത് ഡിലീറ്റ് ചെയ്താൽ പ്രൈവറ്റ് ആക്കുക ചെയ്യുന്നത് ഇതിൽ എന്താണ് ഈ ഒരു റീസൺ ഇതിന് പിന്നുള്ള റീസൺ എന്താണ് ആക്ച്വലി ഒരു ഭയമാണോ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഉള്ള ഒരു ഭയമാണോ അതോ പിന്നെ ഇനി മുന്നോട്ട് റിവ്യൂ ഇടണം എന്നുള്ള ഒരു ഡിലീറ്റ് ചെയ്യാനുള്ള കാര്യം ഈ ഭയവും അതുപോലെ പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ കുറച്ച് ആളുകൾക്കൂടെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ പബ്ലിക് ആക്കുന്നത് അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായി എന്നുള്ളത് പബ്ലിക്കിനെ അറിയിക്കുന്നത് ഈ പറയുന്ന ഭയത്തിൻ്റെ എലമെൻറ്റ് കൊണ്ടാണ് വീഡിയോ റിമൂവ് ആക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇതിനൊരു കോംപ്രമൈസ് നടക്കുകയാണ് അതായത് രണ്ട് ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഡാമേജ് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ആ ഡാമേജുകൾ പരിഹരിക്കുക അങ്ങ് സമാധാനത്തിൽ ആക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ തൽക്കാലം ഒരു ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ പറയുന്നത് പ്രൈവറ്റ് ആക്കിയിരിക്കുന്നത് അതൊരു പേടി എന്നുള്ളതിനേക്കാൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഇപ്പോൾ അവസാനത്തെ കേസിലാത്തൊരു ജെന്വിൻ ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത് അപ്പം ഈ കഴിഞ്ഞ ഈ ഓണത്തിനടങ്ങിയ കൊണ്ടൽ എന്ന സിനിമ ഇറങ്ങിയോ ഈ ബാഡ് ബോയ്സ് എന്ന സിനിമയുടെ ഇറങ്ങുകയും അശ്വനിപ്പോ ഒക്കെ ചെയ്തിട്ടില്ല ഇത് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രഷറും മൂലമാണോ അതോ അവരുടെ ഭാഗത്തു നിന്ന് മോണിറ്ററി എന്തെങ്കിലും മോണിറ്ററി ബെനിഫിറ്റ് കിട്ടിയിട്ടാണോ അവർ ഇത് ചെയ്യാതിരുന്നതെന്ന് തോന്നുന്നുണ്ടോ എനിക്കറിയില്ല കാരണം കോക്ക് കൊണ്ടെ എല്ലാ പടവും റിവ്യൂ ചെയ്യുന്ന ആളാണ് മെയിൻ പടങ്ങളെല്ലാം കോക്ക് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ് കൊണ്ടൽ പടം എന്തായാലും കോക്കൻഡ് റിവ്യൂ ഞാൻ ഇപ്പോഴും നോക്കുന്നുണ്ട് ഇന്നും കൂടെ നോക്കി വന്നിട്ടില്ല പിന്നെ ഈ കഥ ഇന്ന് വരെ അതും വന്നിട്ടില്ല അത് എന്തുകൊണ്ടാണ് ഇപ്പം ഞാൻ ചോദിച്ചത് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ള ഒരു ഇതുകൊണ്ടാണ് അവിടെ ചെയ്യാൻ ഞാൻ എന്ത് ഞാൻ അറിയുന്ന അശ്വിൻ ഗോക്ക് പൈസ വാങ്ങിച്ച് മോണിറ്ററി ബെനിഫിറ്റിൻ്റെ പേരിൽ അങ്ങനെ ഒന്നും ചെയ്യില്ല ഐ മീൻ നമ്മൾ സംസാരിച്ചിട്ടുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് അളക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചിട്ട് പുള്ളി അങ്ങനെ ചെയ്യാൻ യാതൊരു കാര്യമില്ല പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇത്രയും സിനിമകൾ ഗ്യാപ്പ് വന്നല്ലോ അപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുന്നോ ഗ്യാപ്പ് വന്നതോ ആയിരിക്കും അത് പുള്ളി പറയുന്നതാണ് അതിൽ കറക്റ്റായിട്ടുള്ള കാര്യം തോന്നുന്നു ഞാനതിനെ വിലയിരുത്താൻ പാടില്ല പക്ഷേ അശ്വിൻ അശ്വിൻകോക്ക് അങ്ങനെ ഒരു ഒരു മോണിറ്ററി ബെനിഫിറ്റ് നോക്കി വെയിറ്റ് എനിക്ക് തോന്നുന്നു അല്ല പുള്ളി കൺസിക്യൂട്ടീവ് ആയിട്ട് നല്ല പടങ്ങൾ മാത്രമേ റിവ്യൂ ചെയ്യുന്നുണ്ടോ ില്ല ഈ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് കുറെ പേര്സിലൊക്കെ നമുക്ക് അത് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല ഇതുവരെ എങ്ങനെയായിരുന്നു ഞാൻ ചാനൽ റൺ ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ ചാനൽ ഇനി മുന്നോട്ട് പോകും അതിൽ യാതൊരു മാറ്റമുണ്ട് ഇത് വേറൊരു കാര്യം പറയാനുള്ളത് ഇത് ജാതീയപരമായിട്ട് ഒരു വേർഡ് ഉപയോഗിച്ച് ഈ പ്രൊഡ്യൂസർ അതിനെതിരെ എന്തെങ്കിലും നിയമം യ്ക്ക് പോകുകയില്ല എന്നറിയാം നിലവിൽ കൂടുതൽ നിയമ നടപടി ആയിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് നിൽക്കുന്നത് ഒന്ന് ഇതിനു മുൻപ് സമാനമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് നമ്മൾ നമ്മളിതിൻ്റെ ഒരു നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു അൾട്ടിമേറ്റ്ലി ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റ് പറ്റിയ ഒരാൾ അയാൾ മനസ്സിലാക്കുക തിരിച്ചറിയുക ഇനി ആവർത്തിക്കാതിരിക്കുക അപ്പോൾ ഇതിന് മുമ്പുണ്ടായിട്ടുള്ള ഭീഷണിയിലും നമ്മൾ എടുത്തിട്ടുള്ള ഒരു സ്റ്റെപ്പ് അതാണ് അത് തന്നെയാണ് ഈ കാര്യത്തിൽ എടുക്കുന്നത് അപ്പോൾ ഇതൊരു ഒരു ജെനുവിൻ തെറ്റിദ്ധാരണയാണെന്നും അല്ലാതെ മനഃപൂർവ്വമായിട്ട് വിളിച്ച് അതായത് എന്നെ ടാർഗറ്റ് ചെയ്ത് വിളിച്ച് അങ്ങനെ ഒരു സംഭവമല്ല നമുക്ക് ൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത് ഇനി അങ്ങനെ അല്ല എന്ന് എനിക്ക് തോന്നി ഉറപ്പായിട്ട് നമ്മൾ നമ്മളതിന് ലീഫിലിങ് നോക്കും പിന്നെ വേറെ കാര്യം പറയാനുള്ളത് ഇതൊരു പർപ്പസ്ലി ഇത് ചെയ്ത ഒരു കോള് കോള് തരുന്നതും വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും എല്ലാം ഒരു ഡ്രാമാറ്റിക്കായിട്ട് ഫീൽ ചെയ്തു ഓക്കെ അതപ്പം പർപ്പസ്ലി ചെയ്താണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം വാട്സപ്പ് കോളാണ് ഇദ്ദേഹത്തിൻ്റെ കോൾ എനിക്ക് വരുന്നത് വാട്സ്ആപ്പ് കോൾ നിങ്ങൾക്ക് അറിയാമല്ലോ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ അങ്ങനെ ഫോൺ കോൾസ് കുറേ വന്നുകഴിഞ്ഞപ്പോൾ ഒരു ആറ് കോളൊക്കെ ആയപ്പോൾ ഞാൻ താഴെ ട്യൂബിലേക്ക് ഫിറ്റ് കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴാണ് എനിക്ക് കോൾ വരുന്നത് ഒരു ആറ് കോൾ അടിപ്പിച്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി സിനിമ റിലേറ്റഡ് എന്തോ ആണ് റെക്കോർഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി മനപൂർവ്വം കളിക്കുന്നതാണ് അപ്പോൾ അത് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് എൻ്റെ സേഫ്റ്റിയുടെ ഭാഗമായതുകൊണ്ട് എൻ്റെ റൂമിൽ ക്യാമറയും ലൈറ്റും ഒക്കെ ഫുൾ സെറ്റാണ് ലൈറ്റ് ഓൺ ചെയ്യുക റെക്കോർഡ് ചെയ്യുക എന്നുള്ള ഒറ്റ പ്രോസസ്സേ എനിക്ക് അവിടെയുള്ളൂ നിങ്ങളും ക്യാമറ ആയിട്ട് നടക്കുന്നതാണ് ഷൂട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ച ഷൂട്ട് ചെയ്യാൻ എളുപ്പമാണ് അപ്പോൾ ഞാൻ സ്ഥിരം ഷൂട്ട് ചെയ്യുന്ന അതേ രീതിയിൽ പോയിരുന്നു മൈക്കിനടുത്ത് സ്പീക്കർ ഫോണിൽ ഇട്ടിട്ട് അതൊരു വാട്സപ്പ് കോളാണ് ഒരു ഒരു അല്ലാതെ ഡയറക്റ്റ് വന്ന കോൾ അല്ല അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ കോൾ റെക്കോർഡിങ് ആയിരിക്കും കേൾക്കുക ഇങ്ങനെ ആയിരിക്കില്ല ഇത് വാട്സപ്പ് കോൾ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പോയിരുന്നു റെക്കോർഡ് ചെയ്യുന്നതാണ് ഒരു ആറോ അതിലധികമോ തവണ പുള്ളി തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത് പിന്നെ വിളിച്ചത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ വിളിച്ചു അതുപോലെ തന്നെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വേറെ കുറേ ആളുകൾ വിളിച്ചു അപ്പോൾ അവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഈ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ അതിനകത്ത് കിടക്കുന്നുണ്ട് അത് ഞാനും നോക്കിയപ്പോൾ ശരിയാണ് അവർ പറയുന്ന ന്യായങ്ങളും വാദങ്ങളൊക്കെ കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നി അപ്പോൾ അതിൽ കൺവിൻസ്ഡ് ആയതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകും ഇനിയിപ്പം ഈ ഒരു പ്രൊഡ്യൂസറിന്റെ പര പടമിനി ഇൻ ഫ്യൂച്ചർ വരുവാണെങ്കിൽ ഉണ്ണി അതിനെ റിവ്യൂ ചെയ്യാം ആ തീർച്ചയായിട്ടും സിനിമകൾ വരുവാണെങ്കിൽ എന്താ ഞാൻ ഈ ഇതേ പ്രൊഡ്യൂസറിൻ്റെ ഇതിന് മുൻപും സിനിമകൾ റിവ്യൂ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ വളരെ നെഗറ്റീവ് ആയി പറഞ്ഞ സിനിമകളുണ്ട് പക്ഷേ അന്നൊന്നും വിളിക്കാത്ത ആളാണ് ഇപ്പോൾ വിളിച്ചത് അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് അതിലൊരു തെറ്റിദ്ധാരണയുടെ എലിമെന്റ് എവിടെ ഉണ്ടെന്ന് തോന്നിയത് അതിൽ ഞാൻ കവൻസ് ആയത് അതുകൊണ്ട് ഇല്ല നേരിട്ട് ഞാൻ അങ്ങനെ സംസാരിക്കൽ എനിക്ക് പൊതുവേ സിനിമാക്കാരുമായിട്ടധികം ഒരു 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 സൗഹൃദം ഒരു ആഗ്രഹമില്ല ഒരു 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 ഇനി അവര് പേരിട്ട് കാണാൻ അവര് തയ്യാറാണെങ്കിൽ എനിക്ക് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല പക്ഷെ നമ്മളിതിൽ കൺവിൻസ്ഡ് ആണ് എനിക്കിപ്പോ നേരിട്ട് കണ്ടിരുന്ന് സംസാരിച്ച് ചായ കുടിച്ച് ക്ഷണിക്കാണ്ട് എടുത്ത് പിരിയാന്നുള്ളതിനപ്പുറത്ത് ഞാൻ കൺവിൻസ്ഡ് ആണ് ഇങ്ങനെ ഒരു കാര്യത്തില് അതല്ലാതെ മുന്നോട്ട് പോകണം എന്ന് അവർക്ക് തോന്നിയത് അവരുടെ നടന്മാരുടെ പ്രശ്നം വന്നാ അവർക്ക് അവരുടെ സംഘടന കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ റിവ്യൂസിന്റെ അങ്ങനെ ഒരു സംഘടന ഇപ്പൊ ഇത് തുടങ്ങി നിന്ന് പക്ഷെ ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് എന്താണ് വരുത്തുന്നത് അല്ല നമുക്കിപ്പം കിക്കിന്റെ ഭാഗമായിട്ടും ഭാഗമായിട്ട് ഭാരവാഹികളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ എനിക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നിയമപരമായി നമ്മൾ ഉദ്ദേശിക്കുന്ന കുറെ ആളുകളുണ്ട് പല സംഘടനകളിലെ ഭാഗമായിട്ടുള്ള ആളുകൾ നമ്മുടെ സംസാരിക്കാറുണ്ട് കിക്കിന്റെ ഭാഗത്തുനിന്നും എനിക്ക് അതേപോലെ ഒരു ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു നമ്മളിത് കേസ് ആയിട്ട് മുന്നോട്ട് പോകാനാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഫുൾ സപ്പോർട്ടായിട്ട് നമ്മളൊപ്പം ഉണ്ട് പിന്നെ ല്ലിക്ക് മാത്രമല്ല വന്നിട്ടില്ല ഇപ്പോൾ കല നടന്നാൽ ഈ റിവ്യൂഴ്സിനും വന്നിട്ടില്ല ഇതുവരെ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല അങ്ങനെ കളക്റ്റീവായിട്ട് ഒരുപാട് റിവ്യൂഴ്സിന് ഇങ്ങനെ ഭീഷണി കോളുകയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് ഇപ്പോൾ റിവ്യൂവേഴ്സിനെന്ന് പറഞ്ഞിട്ടൊരു സംഘടനയൊന്നുമില്ല ഇപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ സംഘടനയാണ് ഈ സംഘടനയുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടാകുന്ന പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് അങ്ങനെ തന്നെയാണ് ഓരോ വട്ടവും നമ്മളെവിടെ പോകണമെങ്കിലും ഏത് ഉദ്യോഗസ്ഥരെ കാണാനാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവർ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെയാണ് അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഇനി ഭാവിയിൽ വരാനാണെങ്കിലും അത് പോലെ നേരിട്ടു മലയാളം ഫിലിം ഇൻഡസ്ട്രി മാത്രമാണ് ഇങ്ങനെ ഒരു ഉള്ളത് റിവ്യൂ പറഞ്ഞാൽ ഭീഷണി തമിഴ് തമിഴ് ഇൻഡസ്ട്രി ഒന്നും ആ ഒരു സംഭവം കണ്ടിട്ടില്ല ആ ഒരിടക്കാലത്ത് അവിടെ ഉണ്ടായിരുന്നു ബ്ലൂ സെറ്റർമാർ അതെ ഒരു ഒരിടക്കാലത്ത് ഈ പ്രശ്നം അവിടെ ഉണ്ടായത് പിന്നെ അവരത് മനസ്സിലാക്കി വന്നു അൾട്ടിമേറ്റ്ലി സിനിമ നന്നാൽ മതി റിവ്യൂസിന്റെ നെഞ്ചൊരു കാര്യമില്ല എന്നാൽ അവിടെയുള്ള ഫിലിം മേക്കേഴ്സ് മനസ്സിലാക്കി തുടങ്ങി ഇപ്പം തമിഴ് സിനിമ ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ നമ്മളും കീറി കുറിക്കാറുണ്ട് അതുപോലെ ഒഴിച്ച് പറയാറുമുണ്ട് അൾട്ടിമേറ്റ്ലി സിനിമ നന്നായാലേ സിനിമ ഹിറ്റ് സിറ്റാവുന്ന ഫ്ലോപ്പ് ആകുന്നൊക്കെ ഉള്ളു അതാ റിവ്യൂർ കാരണം ഒരു സിനിമ പരാജയപ്പെടാനൊന്നും തോന്നുന്നില്ല അത് അവർ മനസ്സിലാക്കി അവിടെ മനസ്സിലാക്കി റ്റു ത്രീ ബാക്ക് മുന്നേ ഒരു ലൈവ് എല്ലാവരും കൂടി ഒരു ക്യാമ്പനിൽ ലൈവ് ഉണ്ടായിരുന്നു ആ ലൈവിൽ പല രീതിയിലുള്ള ചർച്ച ആവശ്യങ്ങൾ സിനിമയെ പറ്റി വന്നിട്ടുണ്ടായിരുന്നു പക്ഷേ അതിലടിയിൽ വന്ന കമൻസ് എന്ന് പറയുന്നത് നിങ്ങളാണോ സിനിമ ഭരിക്കുന്ന രീതിയിൽ കണ്ണു കണ്ടിട്ട് നമ്മൾ വിചാരിക്കുക അപ്പോൾ അതിനോടൊക്കെ എന്തോ ഒരു കുറച്ച് സൗഹൃദമായിട്ട് നമ്മൾ ഫ്രണ്ട്സ് ഐ മീൻ നമുക്ക് സംസാരിക്കുമ്പോൾ ഇപ്പം റീൽ ഔട്ട് മീഡിയയുടെ അടുത്ത് അതിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് ഞാൻ കാണാതെ നടക്കുന്ന പാരാപാരം പോലെയുള്ള സിനിമകളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് അതേപോലെ അശോക് ഗോകിനോട് സംസാരിക്കുമ്പോൾ ഒരു പാറ്റേൺ ഉള്ള സിനിമകൾ കിട്ടും തിരുവനന്തപുരം എന്ന് പറഞ്ഞൊരു റിവ്യൂവറുണ്ട് പിന്നെ ഇൻഷോർ മലോട്ട് കുറേ കുറേ ആൾക്കാർ നമ്മൾ ഈ ബാക്കിയുള്ള റിവ്യൂസിനോടൊക്കെ സംസാരിക്കുമ്പോഴാണ് അവർ കാണുന്ന സിനിമകൾ അവര് സിനിമേനെ എങ്ങനെ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കി അങ്ങനെ ഒരു ഫ്രണ്ട്ലി കോൺവെസേഷൻ്റെ അപ്പുറത്തേക്ക് അവിടെ ഭരിക്കാനോ അല്ലെങ്കിൽ സിനിമയെ തകർക്കാനോ അതാരും വിചാരിച്ചാൽ പറ്റില്ല അൾട്ടിമേറ്റ്ലി ഒരു റിവ്യൂറും വിചാരിച്ചാൽ ട്ടയമാരെ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള സിനിമകളുണ്ട് പോസിറ്റീവ് പറഞ്ഞുള്ള സിനിമകളുണ്ട് അത് സിനിമയുടെ വിജയത്തിന് അൾട്ടിമേറ്റ്ലി ബാധിക്കൊന്നുമില്ല കളക്ഷനെ ബാധിക്കുന്ന ഒരു സാധനം അല്ല ഒരു സിനിമ അത് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുത്തുമായിരുന്നു ഉണ്ണിയുടെ പ്രേകർക്ക് ഭാവിയിൽ ഉണിയുടെ ഭാഗത്ത് എന്നുള്ള അങ്ങനെ തന്നെ ആയിരിക്കും വളരെ സിനിമയായിരിക്കും നമുക്ക് ഒന്നും മറക്കാനോ ആരെയും പേടിക്കാനോ ഒന്നും ഇല്ലാന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് പിന്നെ വലിയ വരുമ്പോൾ ഒരു പേടി ഉണ്ടാവും ആ പേടി വരുമ്പോൾ നമ്മൾ പബ്ലിഷ് ആക്കും പബ്ലിഷ് ആക്കുമ്പോൾ എല്ലാവരും ഇത് അറിഞ്ഞു കഴിഞ്ഞു എന്നാവുമ്പോൾ നമുക്കൊരു സേഫ്റ്റി ഫീൽ ചെയ്യും പിന്നെ നമ്മുടെ കൂടെ ഉണ്ട് ഇപ്പം ഞാൻ ഓരോ ഷോപ്പിലൊക്കെ പിന്നെ പോകുമ്പഴൊക്കെ നമ്മളെ കാണുമ്പോൾ ആൾക്കാർ ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് സപ്പോർട്ടുണ്ട് അത് മതി അപ്പം എനിക്കിനിയും ധൈര്യമായിട്ടിരിക്കാമല്ലോ ആരെയും പേടിക്കാനില്ല